ഓ, എന്ത് സമാധാനല്ലേ ഇവിടെ. നാട്ടിലത്തെ പോലെ അതിന് ശല്യമൊന്നുമില്ല. ഇവിടെ ആകുമ്പോ പിന്നെ നല്ല കാറ്റും വെളിച്ചൊക്കെ ഉണ്ട്. നല്ല വൈബാട്ടോ അവിടെ ശരിക്കും.
അത് ശരിയാടാ. സമാധാനം ചോദിച്ചാ ഇതാണ്, ഒരു ടെൻഷനും ഇല്ല, ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഞാൻ ശരിക്കും നാട്ടിലൊരുത്തനെ നോക്കിയിരിക്കുകയായിരുന്നു അവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ. പിന്നെ നാട്ടിലും പള്ളിയിലൊക്കെ എന്താണ് വിശേഷം? എൻ്റെ വീട്ടിലൊക്കെ സുഖമല്ലടാ എല്ലാവർക്കും?
അവരൊക്കെ സുഖമായി പോണു ചേട്ടാ. അല്ല, ചേട്ടൻ ഇവിടെ വന്നിട്ട് കുറെ നാളായിട്ടുണ്ടല്ലോ.
പിന്നല്ല, എൻ്റെ 35-ാമത്തെ വയസ്സിൽ പോന്നതാ. വീട്ടിലൊക്കെ അന്ന് ആകെ കരച്ചിലായിരുന്നു, പിന്നെ അങ്ങോട്ട് ശീലായി. അതല്ലടാ, അവിടെ പള്ളിയിലൊക്കെ എന്ത് വിശേഷം? അല്ല, ഈ വരുന്ന ജൂലൈ 3-ന് അവിടെ തോമസ് ലീഗയുടെ കൂട്ടല്ലേ?
ആ അതെ അതെ, ഊട്ടാണ് 3-ാം തീയതി നമ്മുടെ തോമസ് ലീഗയുടെ.
ആ, എന്ത് കൂട്ട്, എന്ത് പള്ളി. ഇവിടെ വീട്ടുകാരെ എന്നെ കണ്ടിട്ട് വർഷങ്ങളായി.
ഔ, ഇങ്ങനെ ശോകം മൂടാവല്ലേ ഫ്രാൻസിസ് ചേട്ടാ. ഇങ്ങോട്ട് നോക്കിയേ, ഇത് കണ്ട.
ആ, അതെന്തുട്ടത്? ഇത് പെരുന്നാളിന്റെ നോട്ടീസല്ലേ? നീ ഇതെങ്ങനെ ഒപ്പിച്ചു?
അതൊക്കെ നമ്മൾ സെറ്റാക്കി ഫ്രാൻസിസ് ചേട്ടാ. ദേ 9:30-ക്കാണ് നമ്മളുടെ കുർബാന. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുനാൾ ഊട്ടാണ്. തിരുനാൾ ഊട്ട് എപ്പോഴാ പോണ്ടേ അത് മാത്രം പറഞ്ഞാൽ മതി. അല്ല, ഇനി നമ്മളൊക്കെ എത്തിയിട്ട് അവര് വരാതിരിക്കുവോ? ഇപ്പൊ തന്നെ എല്ലാവരും വിളിച്ചേക്കാം. എല്ലാവരും വരേണ്ടത് ഇപ്പൊ നമ്മുടെ ആവശ്യമായി പോയില്ലോ.
ആ, വിളിക്കാലേ. അപ്പോ July 3 Nellikkunnu St.Sebastian പള്ളിയിൽ ദുക്രാന തിരുനാൾ 9:30-ക്ക് വിശുദ്ധ കുർബാനയും അതിനുശേഷം നേർച്ച കൂട്ടും. അല്ലട മനു, നമ്മൾ ഒറ്റയ്ക്കാണോ പോണേ? ഇനി ബാക്കിയുള്ള കാരണന്മാർക്ക് ഇഷ്ടാവേണ്ടി വരൂ.
ഫ്രാൻസിസ് ചേട്ടൻ ഇത് അങ്ങോട്ടൊന്ന് നോക്കിയേ, എല്ലാവരും റെഡിയാണ്. അപ്പൊ എങ്ങനെയാ ജൂലൈ 3-ന് കാണില്ലേ?
അപ്പൊ എങ്ങനെയാ ജൂലൈ 3-ാം തീയതി കാണല്ലേ?
നിങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ. നിങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ.